Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. ഈ ആഴ്ചയിലെ അവസാനത്തെ എപ്പിസോഡിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ദൈവം എത്ര വിശ്വസ്തനാണ്. ഒരാഴ്ചയും കൂടി കർത്താവ് നമ്മളെ നടത്തി, അതിനോർത്ത് നമുക്കൊന്ന് നന്ദി പറയാമോ? ലൈവ് ചാറ്റിലൊന്ന് let us just thank the Lord. കർത്താവിന് നന്ദി പറയാമോ? എല്ലാ പ്രേക്ഷകരെയും welcome ചെയ്യുന്നു. യൂട്യൂബിൽ, ഫേസ്ബുക്കിൽ കാണുന്ന വ്യക്തികൾ, ബ്ലെസ്സിങ് ടുഡേ ചാനലിലൂടെ കാണുന്ന വ്യക്തികൾ, ഹാർവസ്റ്റ് ടിവിയുടെ പ്ലാറ്റ്ഫോംസിലൂടെ കാണുന്ന വ്യക്തികൾ, പോഡ്കാസ്റ്റിലൂടെ കേൾക്കുന്ന വ്യക്തികൾ, ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ എപ്പിസോഡ് സാധ്യമാക്കിയ ചില സ്പോൺസേഴ്സിന് വേണ്ടി ആദ്യം പ്രാർത്ഥിക്കാം. അതിനുശേഷം ദൈവവചനത്തിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. നമ്മൾ ഇന്നത്തെ ഒരു സ്പോൺസറുണ്ട്, കീ സ്പോൺസറാണ് Dhanya Mukesh from Bangalore. Thank you sister for sponsoring. ഇന്ന് ധന്യ മുകേഷിന്റെ വിവാഹ വാർഷികമാണ്. Amen. We wish you wedding anniversary wishes from Blessing Today family on behalf of brother Damien, sister Shama. ഭർത്താവ് ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഭർത്താവ് രക്ഷിക്കപ്പെടുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് ബ്ലെസ്സിംഗ് ടുഡേ ഫാമിലിയായി ഞങ്ങൾ ഒരുമിച്ച് കുടുംബമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഭർത്താവ് സ്നാനമേൽക്കുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. We bless him Father. അപ്പോൾ തന്നെ രണ്ട് മക്കളും വിദ്യാഭ്യാസത്തിലും അവരുടെ ഭാവിയും അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു Father. Thank you Lord Jesus for blessing this entire family and your divine health upon this family. ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. Amen, amen. Thank you sister for sponsoring today's episode. അപ്പോൾ തന്നെ ഇതുപോലെ ദൈവവേലയുടെ ഒരു പങ്കാളിയായി തീരുവാൻ ആഗ്രഹമുള്ള ഏത് വ്യക്തിക്കും ഒരു എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഡീറ്റെയിൽസ് സ്ക്രീനിലുണ്ട്. ചെറിയ തുകയിൽ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി കൊടുത്ത് സ്പോൺസർ ചെയ്യാൻ അങ്ങനെയും സ്പോൺസർ ചെയ്യാൻ പറ്റും. കർത്താവ് നിങ്ങൾക്ക് തന്നിരിക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ദൈവവേലയുടെ ഭാഗമായി തീരാൻ പറ്റും. ആമേൻ. നാളെ നമുക്ക് ഒരു സ്പെഷ്യൽ ഈസ്റ്റർ സൺഡേ സെലിബ്രേഷൻ ആണ്. ഈസ്റ്റർ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ, റിസറക്ഷൻ സൺഡേ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ആ പുനരുദ്ധാനത്തിന്റെ ശക്തിയാണ് നമ്മൾ ചിന്തിക്കുന്നത്. സോ നാളത്തെ സർവീസിൽ ആ ഒരു റിസറക്ഷൻ പവർ നമ്മൾ കാണാൻ പോവുകയാണ്. അതെല്ലാ ബ്ലെസ്സിങ് ടുഡേ ചർച്ചുകളിലും അതുണ്ടാകും. So I am so excited to worship along with you all. രാവിലെ 7:45 7:45 നമുക്ക് English service Cochin Blessing Today ചർച്ചിലുണ്ട്. അപ്പോൾ തന്നെ ഒരു ഹിന്ദി സർവീസും അതേ സമയത്തുണ്ട്. 9:45 ആകുമ്പോൾ നമ്മുടെ ഇംഗ്ലീഷ് ആൻഡ് malayalam സർവീസ്, നമ്മുടെ ബൈലിംഗ്വൽ സർവീസ് നടക്കുകയാണ്. അതെല്ലാ ബ്ലെസ്സിങ് ടുഡേ ചർച്ചിലേക്കും സ്ട്രീമിംഗ് ഉണ്ടായിരിക്കും. അപ്പോൾ തന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലും നിങ്ങൾക്ക് ഹാർവസ്റ്റ് ടിവിയിലും നിങ്ങൾക്ക് ഇത് കാണാൻ സാധിക്കും. So God bless you. നിങ്ങൾ തീർച്ചയായും നാളത്തെ ഈസ്റ്റർ സർവീസിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ തന്നെ അടുത്ത ആഴ്ച മുതൽ നമ്മുടെ വെക്കേഷൻ ബൈബിൾ സ്കൂൾ ആരംഭിക്കുകയാണ്. ഏപ്രിൽ 3, 4 സമ്മർ സ്പ്ലാഷ് എന്ന പേരിൽ കൊച്ചിയിൽ വെച്ച് നമുക്ക് VBS നടക്കുന്നു. അപ്പോൾ തന്നെ എല്ലാ ഡിസ്ട്രിക്ട്സിലും നമ്മളിത് കവർ ചെയ്യുകയാണ് ഈ പ്രാവശ്യത്തെ VBS. അതിൻ്റെ ഡേറ്റ്സും എല്ലാം നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് ഈ എപ്പിസോഡിലൂടെ കാണാൻ സാധിക്കും. തിരുവനന്തപുരം ജില്ല, കൊല്ലം ജില്ല, ആലപ്പുഴ, പത്തനംതിട്ട, മലബാർ ഡിസ്ട്രിക്ട്സ്, കോട്ടയം, ഇടുക്കി, നിങ്ങളുടെ കുട്ടികളെല്ലാവരെയും നിങ്ങളുടെ ജില്ലയുടെ ഡേറ്റ്സ് ആകുമ്പോൾ അയക്കുക. Vacation Bible school is going to be amazing for kids and teens. LKG മുതൽ 10ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയാണ് നമ്മളിത് അറേഞ്ച് ചെയ്യുന്നത്. So God bless you. നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ ദൈവവചന സന്ദേശത്തിലേക്ക് കടക്കാം.
ഒരു വചനം വായിച്ചിന്ന് നമുക്ക് ആരംഭിക്കാം. 2 കൊരിന്ത്യർ 9-ാം അധ്യായം 15-ാമത്തെ വചനം. It's a very short verse. 2 Corinthians 9:15. Thanks be to God for his indescribable gift. എൻ്റെ malayalam നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. എൻ്റെ malayalam ത്തിൽ ഞാൻ പറയുകയാണ്. വർണ്ണിച്ചുകൂടാനാവാത്ത അവർണ്ണനീയമായ സമ്മാനം, ദാനം നിമിത്തം ദൈവത്തിന് നന്ദി. Thanks be to God for his indescribable gift. പറഞ്ഞു തീരാത്ത, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത, വർണ്ണിച്ചു തീർക്കാൻ കഴിയാത്ത ഈ ദൈവിക ദാനത്തിനായി നമുക്കവന് നന്ദി പറയാം. അപ്പോൾ അവിടെ പറഞ്ഞു വരുന്നത് എന്തോ ഒരു ഒരിക്കലും നമുക്ക് വർണ്ണിച്ച് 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 ഡിസ്ക്രൈബ് ചെയ്ത് തീർക്കാൻ കഴിയാത്ത എന്തോ ഒരു വലിയ ദാനം ദൈവം നമുക്ക് നൽകുകയാണ്. ദൈവത്തിൽ നിന്നുള്ള ദാനത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഓരോ നിമിഷവും ദൈവത്തിൽ നമ്മൾ ഗിഫ്റ്റ് സ്വീകരിക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, ഞാനിത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ശ്വസിക്കുന്നുണ്ട്. അത് നിർത്തിക്കളഞ്ഞാൽ, ശ്വാസം നിന്നാൽ ഞാനിവിടെ മരിച്ചു വീഴും. ഞാൻ ശ്വസിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ശ്വസിച്ചേ. അത് നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല, ശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്. അൺഇൻറ്റൻഷണലായി നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ് ശ്വസിക്കുക, ഉച്ഛ്വസിക്കുക. നമ്മളെപ്പോഴും ഇങ്ങനെ ബ്രത്ത് എടുക്കുന്നു, ബ്രത്ത് പുറത്തേക്ക് വിടുന്നു. ഇത് ദൈവത്തിൻ്റെ ഒരു ദാനമാണെന്നറിയാമോ? It's a gift from God. Life, breath. ഒരു പുക നിറഞ്ഞ, വിഷപ്പുക നിറഞ്ഞൊരു സ്ഥലത്ത് ചെല്ലട്ടെ, അപ്പോൾ അറിയാം ഇതിൻ്റെ വില. അല്ലെങ്കിൽ ഒരു ശ്വാസം മുട്ട് വരട്ടെ, ചെസ്റ്റിൻ കൺജഷൻ വന്നു, എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്നു, ശ്വാസത്തിന് ബുദ്ധിമുട്ട് വരുമ്പോൾ ഈ പ്രാണവായുവിൻ്റെ വില അന്നറിയും. കോവിഡ് വന്ന സമയത്ത് ഓർക്കുന്നുണ്ടായിരിക്കും, എത്രയോ പേർ ശ്വാസം കിട്ടാതെ, ശ്വസിക്കാൻ കഴിയാതെ, ആ സമയത്ത് ഈ പൾസ് എടുക്കുന്ന സാധനങ്ങളും അതിന് ബൈപ്പാപ്പ് മെഷീനും ഒക്കെ ആയിട്ട് ഓർക്കുന്നുണ്ടോ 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 ആ കാലം? ഈ ബ്ലെസ്സിങ് ടുഡേയിൽ നിന്ന് തന്നെ, ലിയ ഫൗണ്ടേഷനിൽ നിന്ന് തന്നെ എത്രയോ മെഷീനുകൾ എത്രയോ സ്ഥലങ്ങളിൽ, ഹോസ്പിറ്റലുകളിലും വീടുകളിലൊക്കെ കൊണ്ടുപോയി നമ്മൾ കൊടുത്തു.
വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ ഫിംഗർ ടിപ്പിൽ വെച്ചുകൊണ്ട് നമുക്കതിൻ്റെ ഓക്സിജൻ്റെ ലെവൽ, പൾസ് റേറ്റൊക്കെ അറിയാവുന്ന സാധനങ്ങളൊക്കെ നമ്മൾ എത്രയോ കൊടുത്തു. ലക്ഷക്കണക്കിന് രൂപയുടെ എക്യുപ്മെൻറ്റ് നമ്മളിവിടെ വിതരണം ചെയ്തു. ആ സമയത്ത് പ്രാണവായുവിൻ്റെ വില നമ്മൾ മനസ്സിലാക്കി. ദൈവത്തിൽ നിന്നും സപ്ലൈ ഫ്രീ ആയി ഒരു ബില്ലും പേ ചെയ്യാതെ നമുക്ക് എപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് പ്രാണവായു. ഇതുപോലെ തന്നെ വാട്ടർ, ജലം, വെള്ളം, ഡ്രസ്സ്, നമ്മൾ ഓരോരുത്തരും ഇട്ടിരിക്കുന്ന ഡ്രസ്സ് കാശ് കൊടുത്തായിരിക്കും മേടിച്ചത്, പക്ഷേ ദൈവത്തിൽ നിന്ന് കിട്ടിയൊരു ദാനമായിട്ട് അതിനെ കണക്കാക്കാൻ കഴിയുമോ? അതുകൊണ്ടാണ് മത്തായി സുവിശേഷം 6-ാം അധ്യായം 25 മുതൽ 34 വരെയുള്ള വചന ഭാഗത്ത് പിതാവ് നമുക്ക് വേണ്ടി കരുതുന്നത് കൊണ്ടാണ് ആഹാരം, വസ്ത്രം, പാർപ്പിടം തുടങ്ങിയ സകലവും നമുക്ക് ലഭിക്കുന്നത്. ഇത് ദൈവത്തിൽ നിന്നാണ് കിട്ടുന്നത്. ടാലൻസ്, നമുക്കെല്ലാവർക്കുമുള്ള കഴിവ്, സംസാരിക്കാനുള്ള കഴിവ്, പാടാനുള്ള കഴിവ്, ലിംഗ്വിസ്റ്റിക് സ്കിൽസ്, ഭാഷയിലുള്ള പ്രാവീണ്യം, കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാനുള്ള ക്രിയേറ്റിവിറ്റി, എഴുതാനുള്ള കഴിവ്, നന്നായി കുക്ക് ചെയ്യാനുള്ള കഴിവ്, നല്ല രീതിയിൽ ഭക്ഷണം പാചകം ചെയ്യുന്ന ആണുങ്ങളുമുണ്ട് പെണ്ണുങ്ങളുമുണ്ട്. ഇതെല്ലാം ദൈവത്തിൽ നിന്നുള്ള ദാനമല്ലേ? അകത്തൊരു സന്തോഷം, ഈ സന്തോഷം നമുക്ക് ലഭിക്കുന്നത് ദൈവത്തിൽ നിന്നല്ലേ? ജീവിത പങ്കാളി, നമ്മുടെ life partner is a gift from God. He or she is a gift from God. അതുപോലെ കൊച്ചു കൊച്ചു എത്രയോ കൊച്ചും ചെറുതും വലുതുമായ സകലവും ദൈവത്തിൽ നിന്നുള്ള ദാനമാണ്. അപ്പം നമ്മൾ ദൈവത്തിൽ നിന്ന് സ്പിരിച്വൽ ഗിഫ്റ്റ്സും മെറ്റീരിയൽ ഗിഫ്റ്റ്സും ഇമോഷണൽ മെൻ്റൽ ഗിഫ്റ്റ്സും ഇതെല്ലാം ദൈവത്തിൽ നിന്നാണ്. നമ്മുടെ അസ്തിത്വം, നമ്മുടെ ഉണ്മ, നമ്മുടെ നിലനിൽപ്പ്, നമ്മുടെ എക്സിസ്റ്റൻസ്, ഇതെല്ലാം ദൈവത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്. Because he is the creator, we are the created beings. അങ്ങനെ ദൈവത്തിൽ നിന്നാണ് നമുക്കിതെല്ലാം ലഭിച്ചതെന്നുള്ളത് നമ്മൾ മറക്കരുത്.
ഈ പീഡാനുഭവ ആഴ്ചയിൽ യേശുനാഥന്റെ കാൽവരിയാഗത്തെ ഓർക്കുവാനും ആ ഉയർപ്പിന്റെ ശക്തിയെ അനുഭവിച്ചറിയുവാനും ബ്ലെസ്സിങ് ടുഡേ ഒരുക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട മീറ്റിംഗുകൾ. മാർച്ച് 31 ഞായറാഴ്ച സവിശേഷമായ 3 ആരാധനകൾ. രാവിലെ 7:45 മുതൽ ഹിന്ദിയിലും ഇംഗ്ലീഷിലും 9:45 മുതൽ malayalam ത്തിലുമുള്ള ആരാധനകൾ. നമുക്കൊരുമിച്ച് യേശുനാഥന്റെ ക്രൂശിന്റെ ശക്തിയെയും ഉയർപ്പിന്റെ ശക്തിയെയും അനുഭവിച്ചറിയുവാനായി ഈ മീറ്റിംഗിൽ പങ്കുചേരാം.
ഇനി നിങ്ങൾക്കൊരു അവസരം ഞാൻ തരികയാണ്. ലോകത്തിന് മൊത്തം പ്രയോജനപ്പെടുന്ന ഒരു ഗിഫ്റ്റ് നിങ്ങൾ കൊടുക്കണം. വേൾഡ് മുഴുവൻ അത് മുഖാന്തരം ബെനിഫിറ്റഡ് ആകണം. ആ രീതിയിലൊരു ഗിഫ്റ്റ് കൊടുക്കാൻ നിങ്ങൾക്കൊരവസരം കിട്ടിയാൽ നിങ്ങൾ എന്ത് ഗിഫ്റ്റായിരിക്കും യൂണിവേഴ്സലി അല്ലെങ്കിൽ വേൾഡ് വൈഡ് എല്ലാ ജനങ്ങൾക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ ഒരു ഗിഫ്റ്റ് നിങ്ങൾ കൊടുക്കണമെന്ന് പറഞ്ഞാൽ, അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ നിങ്ങൾ എന്തായിരിക്കും കൊടുക്കുക? പറഞ്ഞേ, ഒന്ന് ചിന്തിക്കുക. ലൈവ് ചാറ്റിലൊന്നിട്ട് നിങ്ങൾ ലോകത്തിലുള്ള സകല ജനതതികൾക്കും പ്രയോജനപ്പെടുന്ന ഒരു ഗിഫ്റ്റ് കൊടുക്കുവാൻ നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ, നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ടെന്നിരിക്കട്ടെ, എന്ത് ഗിഫ്റ്റായിരിക്കും കൊടുക്കുക? ഒന്ന് ടൈപ്പ് ചെയ്തിടാമോ? ലൈവ് ചാറ്റിലിടാമോ? നിങ്ങൾ കൊടുക്കാൻ പോകുന്ന ഗിഫ്റ്റ് എന്തായിരിക്കും? ഞാൻ ചില ഓപ്ഷൻസ് ചിന്തിക്കാൻ വേണ്ടി ചില ഓപ്ഷൻസ് പറയാം. ഫ്ലവേഴ്സ്, പുഷ്പങ്ങളാണെന്നിരിക്കട്ടെ, എല്ലാവരുടെയും കയ്യിലൊരു പുഷ്പം എത്തിക്കണം. 800 കോടി മനുഷ്യരുണ്ട്. 800 കോടി മനുഷ്യരുടെയും കയ്യിൽ ഒരു പുഷ്പം, ഒരു ഫ്ലവർ എത്തിക്കാൻ, ഒരു പൂവ് എത്തിക്കാൻ സാധിച്ചാൽ എന്തായിരിക്കും അതിൻ്റെ കോൺസിക്വൻസ്, അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും? It will fade away. കുറച്ച് കഴിയുമ്പോൾ ആ പുഷ്പം അല്ലെങ്കിൽ ആ പൂവ് വാടിപ്പോവും. ഇനി ബുക്സ്, എല്ലാവരുടെയും കയ്യിലൊരു പുസ്തകം കൊണ്ടെത്തിക്കണം എന്ന് നിങ്ങൾ തീരുമാനിച്ചെന്നിരിക്കട്ടെ. 800 കോടി മനുഷ്യരുടെ കയ്യിലും ഒരു ബുക്ക് എത്തിക്കുന്നു, ഒരു പുസ്തകം എത്തിക്കുന്നു. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, എല്ലാവർക്കും വായിക്കാൻ അറിഞ്ഞുകൂടാ. മാത്രമല്ല, ഈ ഭൂമിയിൽ ഇന്നും ഇല്ലിറ്ററസി ഉണ്ട്. ഒത്തിരി പേർക്ക് ഇന്നും അക്ഷരാഭ്യാസമില്ല, വിദ്യാഭ്യാസമില്ല, വായിക്കാൻ അറിയില്ല. കേരളത്തിൽ ദൈവകൃപയാൽ നമുക്ക് ഭയങ്കരമായ സാക്ഷരതാ റേറ്റ് ഉണ്ട്. 100% പറയപ്പെടുന്നതെങ്കിലും 100% എനിക്ക് വിശ്വാസമില്ല. കാരണം വായിക്കാനറിയാത്ത പലരെ എനിക്ക് നേരിട്ടറിയാം. അടുത്തൊരു പ്രശ്നം ഭാഷയാണ്. ഏത് ഭാഷയിൽ ഈ പുസ്തകം കൊടുക്കും? എത്ര ആയിരക്കണക്കിന് ഭാഷയാണുള്ളത്. അതുകൊണ്ട് അവിടെയും ഒരു ബുദ്ധിമുട്ടുണ്ട്. വേണ്ട, എല്ലാവരുടെയും കയ്യിലൊരു ഭക്ഷണപ്പൊതി എത്തിക്കുക, ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കുക. 800 കോടി മനുഷ്യർക്കൊരു ഭക്ഷണപ്പൊതി. പക്ഷെ അവിടെയും പ്രശ്നമുണ്ട്. ഇന്ത്യക്കാർ, കേരളത്തുകാർ ഭക്ഷിക്കുന്ന ഭക്ഷണമല്ല തമിഴ്നാട്ടുകാർ ഭക്ഷിക്കുന്നത്. ആ ഭക്ഷണമല്ല ആന്ധ്രയിൽ ചെന്നാൽ, ഇതല്ല പാശ്ചാത്യ രാജ്യങ്ങളിലെ ഭക്ഷണം. ക്യുസീൻ വ്യത്യാസമുണ്ട്, ഫുഡ് വ്യത്യാസമുണ്ട്, ഭക്ഷണ രീതികൾ വ്യത്യാസമുണ്ട്, ഭക്ഷണം കഴിക്കുന്ന രീതികൾ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ ഭക്ഷണം കേരളത്തിലെ ഭക്ഷണമാണ് കൊടുക്കുന്നതെങ്കിൽ ലോകത്തിലുള്ളവരെല്ലാവരും അതിനെ അപ്രീഷിയേറ്റ് ചെയ്യില്ല, കഴിക്കുകയില്ല. അവിടെയും ബുദ്ധിമുട്ടാണ്. ഡ്രസ്സ് കൊടുക്കാം എന്ന് വിചാരിക്കും. 800 കോടി ആളുകൾക്കും ഞാനൊരു ഡ്രസ്സ് സ്പോൺസർ ചെയ്യാൻ പോവുക, ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പോവുക. എന്താ അവിടുത്തെ കുഴപ്പം? ഓരോ സ്ഥലത്തെ ക്ലൈമറ്റ് വ്യത്യാസമുള്ളത് കൊണ്ട് ഓരോരുത്തരും ധരിക്കുന്ന വസ്ത്രരീതികൾക്കും വ്യത്യാസമുണ്ട്.
അതുകൊണ്ട് അവിടെയും ഭയങ്കര കൺഫ്യൂഷനാണ്. എന്നൊരു പണിയെ കാശ് കൊടുക്കുക. കാശ് അവരെ എന്താണെന്ന് വെച്ചാൽ വാങ്ങിക്കുമോ? ഗിഫ്റ്റ് അവർ വാങ്ങിക്കട്ടെ, കാശ് കൊടുക്കുക. അവിടെയുണ്ട് പ്രശ്നം. Currencies are different. ഇന്ത്യയിലെ റുപ്പിയല്ല പുറത്തുള്ളത്. ഡോളറുണ്ട്, പൗണ്ടുണ്ട്, യൂറോ ഉണ്ട്, നെയ്റ ഉണ്ട്, റിങ്കറ്റ്സ് ഉണ്ട്. അയ്യോ, എന്തെല്ലാം തരത്തിലുള്ള നാണ്യങ്ങളാണ് ഇവിടെ ഉള്ളത്, നാണയങ്ങളാണ് ഇവിടെ ഉള്ളത്. മാത്രമല്ല വാല്യൂ ഡിഫറൻസ് ഉണ്ട്. ഇന്ത്യൻ റുപ്പിയുടെ വാല്യൂ അല്ല പൗണ്ടിനുള്ളത്, യൂറോയ്ക്കുള്ളത്, ഡോളറിനുള്ളത്, റിങ്കറ്റ്സിനുള്ളത്. അപ്പോൾ അവിടെയും ഉണ്ട് പ്രശ്നം. നമുക്ക് ഈ ഒരു വചനം ഒന്ന് നമുക്കൊന്ന് വായിച്ചു നോക്കാം. James chapter 1 verse number 17 and 18. യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം 17-18 ഒന്ന് വായിച്ചു നോക്കി. Every good and perfect gift is from above. നമുക്ക് ലഭിക്കുന്ന എല്ലാ നല്ല ദാനവും തികഞ്ഞ വരവും ഇതെല്ലാം ഉയരത്തിൽ നിന്നാണ് വരുന്നത്. Coming down from the Father of the heavenly lights. എല്ലാം ഇങ്ങനെ വർഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, തന്നുകൊണ്ടിരിക്കുന്നത് ഉയരത്തിൽ സ്വർഗീയ വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്നാണ് ഇത് വരുന്നത്. Who does not change like shifting shadows. മാറിപ്പോകുന്ന നിഴൽ പോലെ ചാഞ്ചാട്ടമില്ലാത്ത, മാറ്റമില്ലാത്ത ഈ ദൈവത്തിൽ നിന്നാണ്, വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്നാണ് നമുക്ക് ഈ സകല ദാനങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി 18, verse number 18. He chose to give us birth through the word of truth, that we might be a kind of first fruits of all he created. സൃഷ്ടിച്ച സകലത്തിൻ്റെയും ഒരു ആദ്യഫലമാകേണ്ടതിന് നമുക്ക് തൻ്റെ വചനത്താൽ അവൻ നമുക്ക് ഒരു പുതുജനനം നൽകി. അപ്പം നല്ല ദാനങ്ങളെക്കുറിച്ച് പറഞ്ഞ ശേഷം ഒരു പുതുജനനത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇതോട് ചേർത്ത് മറ്റൊരു വചനം വായിക്കുക. മത്തായി സുവിശേഷം 7:11 നോക്കിയേ. If you then, though you are evil, know how to give good gifts to your children, how much more will your Father in heaven give good gifts to those who ask him. അടുത്തത് അവിടെ ചോദിക്കുന്നത് ഇങ്ങനെയാണ്: ദോഷികളായ നിങ്ങൾ, പാപമുള്ള നിങ്ങൾ, കുഴപ്പക്കാരായ നിങ്ങൾ, നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ അറിയുന്നെങ്കിൽ സ്വർഗത്തിലെ നിങ്ങളുടെ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികം നല്ല ദാനങ്ങൾ നൽകും.
ഇവിടെയൊക്കെ പറഞ്ഞു വരുന്നത് സ്വർഗത്തിലെ പിതാവിൽ നിന്നാണ് എല്ലാ ദാനവും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എബ്രായ ലേഖനം 6-ാം അധ്യായം 4-5 വചനങ്ങൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, it is impossible for those who have once been enlightened, who have tasted the heavenly gift, who have shared in the Holy Spirit, who have tasted the goodness of the Word of God and the powers of the coming age. ഇവിടെ പറയുന്നത് ഈ സ്വർഗത്തിലെ പിതാവ് എല്ലാവർക്കുമായി ചില സ്വർഗീയ ദാനങ്ങളെ നൽകിയിട്ടുണ്ട്. ഇവിടെ ഇന്ത്യക്കാർക്ക് കിട്ടുന്ന ഡ്രസ്സ് ഇങ്ങനത്തേതാണ്, മറ്റൊരു സ്ഥലത്ത് മറ്റൊരു തരത്തിലുള്ളതാണ്, ജപ്പാനിൽ ചെന്നാൽ വേറൊരു തരം വസ്ത്രരീതിയാണ്. അതുപോലെ അബോറിജിൻസിൻ്റെ അടുക്ക് ചെന്നാൽ അവരുടെ വസ്ത്രധാരണ രീതി വേറെ ആയിരിക്കും, ട്രൈബൽസിൻ്റെ വേറെ ആയിരിക്കാം, പരിഷ്കൃതരുടേത് വേറെ ആയിരിക്കാം, പാരീസിൽ വേറെ ആയിരിക്കാം. എന്നാൽ എല്ലാവർക്കും അതെല്ലാം കർത്താവ് തന്നെയാണ് നൽകുന്നത്. എന്നാൽ ഹെവൻലി ഗിഫ്റ്റായി, സ്വർഗീയദാനമായി ചിലത് കർത്താവ് നമുക്ക് തന്നു. അത് രുചിച്ചവർ പിന്മാറിപ്പോയാൽ അവരെ എന്ന് വെച്ചാൽ വരാനിരിക്കുന്ന ലോകത്തിൻ്റെ ശക്തി, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇതിനെ നമ്മൾ വിളിക്കുന്നത് യൂണിവേഴ്സൽ ഗിഫ്റ്റ്സ് ഫ്രം ഗോഡ് എന്നാണ്. എല്ലാവർക്കുമായി ഒരേ സമ്മാനം കർത്താവ് തന്നിരിക്കുന്നു. എല്ലാവർക്കുമായി തന്നിരിക്കുന്ന ഒരേ സമ്മാനം. ഞാൻ വീണ്ടും ഒന്നുകൂടെ പറയുന്നു, നമ്മുടെ നാട്ടിൽ ഫ്ലവേഴ്സ് ഉണ്ട്, നമ്മുടെ നാട്ടിൽ പുസ്തകങ്ങളുണ്ട്, നമ്മുടെ ഭാഷയിൽ പുസ്തകങ്ങളുണ്ട്, നമ്മുടെ നാട്ടിൽ നമുക്ക് അനുയോജ്യമായ ഡ്രസ്സുണ്ട്, നമ്മുടെ സ്റ്റൈലിനനുസരിച്ചുള്ള ഡ്രസ്സുണ്ട്, നമ്മുടേതായ കറൻസി ഉണ്ട്. ഇതെല്ലാം കർത്താവ് തന്നതാണ്. എന്നാൽ അതിലുപരിയായി സ്വർഗത്തിൽ നിന്നും യൂണിവേഴ്സലായി കർത്താവ് നമുക്ക്, പിതാവ് നമുക്ക് തന്നിരിക്കുന്ന ചില സ്വർഗീയ ദാനങ്ങളെക്കുറിച്ച് ഇവിടെ പറയുന്നത്. അതിൽ ഒരെണ്ണം ഞാൻ ഇന്ന് പറയാം, അടുത്തത് തിങ്കളാഴ്ച പറയാം. നമ്പർ 1, ജീസസ്. യേശു ഈ പിതാവിൽ നിന്നും യൂണിവേഴ്സലായി നമുക്ക് തന്ന ഒരു ഗിഫ്റ്റാണ്. അതായത് the Father gave his only begotten son as a gift to us. പിതാവ് നൽകിയ ഏകജാതനായ തൻ്റെ പുത്രനെ, ഒരു സമ്മാനമായി നൽകിയ പുത്രനെ എത്ര പേർ ഏറ്റെടുക്കും, സ്വീകരിക്കും? ഒരു ഗിഫ്റ്റ് ഒരാൾ തന്നാൽ കൈ നീട്ടി നമ്മൾ സ്വീകരിക്കുന്നില്ലേ? This is a gift for you. ഒരാൾ തന്നാൽ ഗിഫ്റ്റ് എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ അകത്തൊരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. Jesus is a gift.
സോ ലോകത്തിലുള്ള ഒത്തിരി പേർക്ക് ഈ യേശു ഒരു എക്സൈറ്റ്മെൻ്റാണ്, ആവേശത്തോടെ യേശുവിനെ സ്വീകരിച്ചു. എന്നാൽ ചിലർ പറയും, ഞങ്ങൾക്കൊന്നും വേണ്ട ഈ ഗിഫ്റ്റ്, ഈ ഗിഫ്റ്റ് ഞങ്ങൾക്ക് വേണ്ട. ഹലോ, ഒത്തിരി പേരെ ഈ ഗിഫ്റ്റ് വേണ്ടാന്ന് വെക്കുന്നു. ഈ ഗിഫ്റ്റ് വേണ്ടെന്നേ. സോ യോഹന്നാൻ 3:16, ജോൺ 3:16, വേദപുസ്തകത്തിലെ ഗോൾഡൻ വേഴ്സ്, സുവർണവാക്യം. ഒത്തിരി പ്രാവശ്യം ഞാനിത് പറഞ്ഞിട്ടുണ്ട്. ജോൺ 3:16 NIV കാണുന്നത്, for God so loved the world that he gave his one and only son, that whoever believes in him shall not perish but have ever eternal life. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഓൾറൈറ്റ്, ഇങ്ങനെ ഒരു ഗിഫ്റ്റാണ് കർത്താവ് നമുക്ക് തന്നിരിക്കുന്നത്. ഹലോ ഹലോ ഹലോ, സ്വീകരിച്ചിട്ടുണ്ടോ? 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 ഇനിയുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത്, ഓരോ രാജ്യക്കാർക്കും അവരുടെ കാലാവസ്ഥയ്ക്കും അവരുടെ ജീവിത രീതിക്കും അനുസരിച്ചുള്ള ഗിഫ്റ്റുകൾ കർത്താവ് കൊടുത്തു. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ flowers, vegetation, food, dress, currency തുടങ്ങിയ എല്ലാം അങ്ങനെ കിടക്കുകയാണ്. എന്നാൽ സകല ജാതികൾക്കും സകല മനുഷ്യർക്കുമായി ദൈവം നൽകിയ ചില ദാനങ്ങളുണ്ട്, യൂണിവേഴ്സൽ ഗിഫ്റ്റ്സ്. മറ്റതെല്ലാം ലോക്കൽ, നാഷണൽ ഗിഫ്റ്റുകളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഞാൻ പറഞ്ഞത്, യേശു കർത്താവ് ദൈവം നമുക്ക് തന്ന, പിതാവ് നമുക്ക് തന്ന ഒരു സമ്മാനമാണ്. ആ യേശുവിനെ ഗിഫ്റ്റായിട്ട് കൈനീട്ടി സ്വീകരിച്ചിട്ടുണ്ടോ? ഹൃദയത്തിലേക്ക് സ്വീകരിച്ചിട്ടുണ്ടോ? അവിടെയാണ് ഒരാളുടെ ലൈഫിൻ്റെ ട്രാൻസ്ഫോർമേഷൻ ആരംഭിക്കുന്നത്. നിങ്ങൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് സ്വീകരിക്കണം.
ഈ പീഡാനുഭവ ആഴ്ചയിൽ യേശുനാഥൻ്റെ കാൽവരിയാഗത്തെ ഓർക്കുവാനും ആ ഉയർപ്പിൻ്റെ ശക്തിയെ അനുഭവിച്ചറിയുവാനും ബ്ലെസ്സിങ് ടുഡേ ഒരുക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട മീറ്റിംഗുകൾ. മാർച്ച് 31 ഞായറാഴ്ച സവിശേഷമായ 3 ആരാധനകൾ. രാവിലെ 7:45 മുതൽ ഹിന്ദിയിലും ഇംഗ്ലീഷിലും 9:45 മുതൽ malayalam ത്തിലുമുള്ള ആരാധനകൾ. നമുക്കൊരുമിച്ച് യേശുനാഥൻ്റെ ക്രൂശിൻ്റെ ശക്തിയെയും ഉയർപ്പിൻ്റെ ശക്തിയെയും അനുഭവിച്ചറിയുവാനായി ഈ മീറ്റിംഗിൽ പങ്കുചേരാം.
നെഞ്ചിലോട്ടൊന്ന് കൈവച്ച് എന്നോട് ചേർന്ന് പറഞ്ഞ്, യേശുവേ, എൻ്റെ ഹൃദയത്തിലേക്ക് അങ്ങ് വരണമേ. യേശുവെന്ന സമ്മാനത്തെ, ദാനത്തെ പിതാവിൽ നിന്ന് ഞാൻ സ്വീകരിക്കുന്നു. യേശുവിൻ്റെ കർത്താവാണ്, യേശുവിൻ്റെ രക്ഷകനാണ്, യേശുവിൻ്റെ ആ നിത്യജീവൻ ഞാനിപ്പോൾ സ്വീകരിക്കുന്നു.
Simple prayer. നിങ്ങൾ ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചെങ്കിൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടു, നിങ്ങൾ രക്ഷപ്പെട്ടു, നിങ്ങൾ ഇനി നരകത്തിൽ പോവില്ല. യേശുവിൻ്റെ പിന്നാലെ നിങ്ങൾ ഇനി ജീവിക്കണം. സ്ക്രീനിലേക്കൊന്ന് കൈനീട്ടി പിടിക്കാമോ? ഇപ്പോൾ കർത്താവെ, രോഗികൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു, ഡ്രഗ് അഡിക്ട്സിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും ഏതെങ്കിലും ലഹരി വസ്തുക്കൾക്കോ പാപങ്ങൾക്കോ മദ്യപാനത്തിനോ ഒക്കെ അടിമകളാണെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ അവരും ഇപ്പോൾ സ്വതന്ത്രമാകട്ടെ. ചിലർ മറ്റു ചിലർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, അവരും വിടുവിക്കപ്പെടട്ടെ. യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് വിടുവിക്കപ്പെടാൻ അങ്ങിടയാക്കണമേ. രോഗികൾ സൗഖ്യമാകട്ടെ. എല്ലാവിധ രോഗങ്ങളും, ഉള്ളങ്കാൽ മുതൽ ഉച്ചി വരെയുള്ള രോഗങ്ങൾ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കൈനീട്ടി പിടിക്കുക. പിത്താശയത്തിലുള്ള രോഗങ്ങൾ, കിഡ്നിയിലുള്ള രോഗങ്ങൾ, അതുപോലെ ആന്തരിക രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. മക്കളില്ലാത്തവർക്ക് മക്കൾ ഉണ്ടാകട്ടെ. കർത്താവ് അങ്ങനെ അത്ഭുതം ചെയ്തതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. നാളെ സൺഡേ ആണ്. തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു ബ്ലെസ്സിങ് ടുഡേ ചർച്ചിൽ വരണം. പക്ഷെ ദൂരെയുള്ളവർ അവിടെ ഒരു ബ്ലെസ്സിങ് ടുഡേ ചർച്ചില്ല. നിങ്ങൾ ഓൺലൈനിൽ സംബന്ധിക്കുക. പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീൻ നമ്പറിൽ വിളിക്കുക. God bless you all. See you on Monday. Bye.